ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. കുറച്ച് നാളുകളായി മുടങ്ങിക്കിടക്കുന്ന ആത്മീയ പാഠങ്ങൾ വീണ്ടും പുനരാരംഭിക്കുകയാണ്. ആത്മീയതയിൽ വളരുമ്പോൾ നാം തിരിച്ചറിയേണ്ട ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച്, സമരമുഖത്ത് നാം എടുക്കേണ്ട തന്ത്രങ്ങളെക്കുറിച്ച് ഒക്കെ നമ്മളിന്ന് ആലോചിക്കുകയാണ്. നാം സമരസഭയാണ്. ലോകത്ത് നിരന്തരമായ ഒരു സമരത്തിലാണ് നമ്മൾ. ലോകവുമായും പിശാചുമായുമുള്ള ഏറ്റുമുട്ടൽ ആത്മീയതയിൽ പുരോഗമിക്കുന്നവർക്ക് ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. പൈശാചികതയെയും ലോകാധിപത്യത്തെയും കുരിശിൽ തോൽപ്പിച്ച യേശുവിൻ്റെ വിജയം ആഘോഷിക്കുന്നതാണ് ക്രൈസ്തവ ജീവിതം. പിശാചിന് ഭയന്നുകൊണ്ട് നമുക്കൊരിക്കലും പിശാചിനെ നേരിടാൻ കഴിയില്ല. പൈശാചിക ഭയം ഉണർത്തുന്ന നിരവധിയായ പ്രഘോഷണങ്ങൾ, അവൻ നമ്മുടെ ജീവിതത്തെ നിരന്തരമായി വേട്ടയാടുന്നു, അവനെപ്പോഴും നമുക്കെതിരായി നിൽക്കുന്നു, നമ്മുടെ ജീവിതം തകർക്കുന്നതവനാണ്, സമ്പത്ത് തകർക്കുന്നവനാണ്, ബന്ധങ്ങളെ തകർക്കുന്നവനാണ് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇത്തരം ഭയപ്പെടുത്തുന്ന സുവിശേഷത്തിന്റെ ഒരു പ്രത്യേകത, അതിനെ സുവിശേഷമെന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചാൽ പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഉത്തരം. സാധാരണഗതിയിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം ഇതാണ്, എപ്പോഴും അവൻ നമ്മെ വേട്ടയാടുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴും ഭയചകിതരായിട്ടാണ് നമ്മളെപ്പോഴും ഈ തിന്മയെ കാണുന്നത്. പൈശാചികതയെ നാം നേരിടണം, നിരന്തരമായി പൈശാചികതയെ തോൽപ്പിക്കണം. ആ തോൽപ്പിക്കുന്നത് ക്രിസ്തുവിന്റെ വിജയത്തിന്റെ ആഘോഷമായിട്ടാണ്, അത് നമ്മുടെ ബലപ്രയോഗം കൊണ്ടല്ല. അതുകൊണ്ടാണ് എഫെസ്യർ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ 10 മുതൽ 17 വരെ തിരുവചനങ്ങളിൽ വ്യക്തമായി എങ്ങനെയാണ് ആത്മീയ സമരം നടത്തേണ്ടതെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. പിശാചിന്റെ തന്ത്രങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് പൈശാചികതയെ നമുക്ക് നേരിടാൻ കഴിയുക. പിശാച് നമ്മൾ നേരിട്ട് ഉപദ്രവിക്കുകയാണോ, അല്ലെങ്കിൽ പിശാച് അങ്ങനെ ഇപ്പോഴും ലോകത്ത് ആധിപത്യം പുലർത്തുന്ന ആളാണോ എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയുണ്ടാവണം. പൈശാചികത നമ്മോട് കൂട്ടുചേരുന്നത് അല്ലെങ്കിൽ ദൈവനിഷേധത്തിന്റെ പ്രവൃത്തികളിലേക്ക് നമ്മെ നയിക്കുന്നത് പ്രലോഭനങ്ങളിലൂടെയും ഉപദ്രവങ്ങളിലൂടെയൊക്കെയാണ്. ആ പ്രലോഭനങ്ങളിലൂടെ അവനെടുക്കുന്ന തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് പൈശാചികതയെ നേരിടാൻ പറ്റൂ. അതിലൊരു ഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. പണ്ട് കേട്ട ഒരു കഥയാണ് ശർക്കര തീനി ഇബിലീസ്. ഒരു പഴയ നാട്ടുചന്തയുടെ രംഗത്താണ് ഈ കഥ അരങ്ങേറുന്നത്. പണ്ടത്തെ അത്തരമൊരു ചന്തയെക്കുറിച്ചുള്ള രംഗബോധം എത്രത്തോളം ഇപ്പൊ നമുക്കുണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല കേൾവിക്കാർ. ഒരു 10, 40, 50 വർഷം മുൻപുള്ള ചിത്രത്തിലേക്ക് പോകുമ്പോൾ മാത്രമേ നാട്ടുചന്ത നമുക്ക് വ്യക്തമായിട്ട് ബോധ്യമാകൂ. എന്നൊക്കെ ചന്ത എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റാണ്. ചന്തയിൽ ചട്ടി, കലം, കൊട്ട, മുറം എന്നിവയൊക്കെ വിൽക്കുന്ന, പലചരക്ക് സാധനങ്ങളെല്ലാം വിൽക്കുന്ന കട. അന്നും ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെയാണ്. അങ്ങനെ ഒരു കടയിൽ ഒരു ശർക്കര തീനി ഇബിലീസ് വരും. ഇബിലീസ് ശർക്കര തോണ്ടി തിന്നിട്ട് തൻ്റെ കൈ ഭിത്തിയിൽ തേക്കുന്നു. അപ്പൊ ശർക്കരയുടെ ഒരു അംശം ഭിത്തിയിൽ പറ്റി. ശർക്കരയുടെ ഗന്ധം കേട്ട് ഒരു ഈച്ച അതിലെ വന്നു. ആ ഈച്ച ഭിത്തിയിലിരിക്കുന്ന ഈ ശർക്കരയുടെ അംശത്തിൽ പോയിരുന്നു. ശർക്കര തിന്നാമെന്ന് കരുതി ഈച്ച ഇരിക്കുമ്പോഴാണ് ഈച്ച കാണുന്നത് ഒരു പല്ലി തന്നെ നോക്കിയിരിക്കുന്നു. പല്ലി വളരെ സൂക്ഷ്മതയോടെ ഈച്ചയെ നോക്കുകയാണ്. ഈച്ച അനങ്ങിയാൽ ജീവനുള്ളതാണ്, അനങ്ങിയില്ലെങ്കിൽ അതൊരു ചിത്രം മാത്രമാണ്. അങ്ങനെ സൂക്ഷ്മതയോടെ നോക്കിയിരിക്കുമ്പോൾ ഈച്ചയ്ക്ക് മനസ്സിലായി അനങ്ങിയാൽ പല്ലി പിടിക്കും. പല്ലി ഈച്ച അനങ്ങിയിട്ട് പിടിക്കാനായിട്ട് കാത്തിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കടക്കാരൻ വളർത്തുന്ന പൂച്ചയുണ്ട് എലിയൊക്കെ പിടിക്കാൻ വേണ്ടി. ആ പൂച്ച അതിലെ വരുന്നു. പൂച്ച നോക്കുമ്പോൾ ഒരു പല്ലി ഭിത്തിയിലിരിക്കുന്നു. കടയിലെ രാജാവായിട്ടാണ് പൂച്ച വാഴുന്നത്. അതുകൊണ്ട് പൂച്ച പല്ലിയെ പിടിക്കാൻ വേണ്ടി നോട്ടമിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പല്ലിയാണെങ്കിൽ ഈച്ച അനങ്ങിയെ പിടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പൂച്ച ഒരു കാര്യം കാണുന്നത്, ഒരു പട്ടി തന്നെ നോക്കി നിൽക്കുന്നു. അനങ്ങിയാൽ പട്ടി തൻ്റെ മേൽ ചാടി വീഴും. അതുകൊണ്ട് പൂച്ചയും സൂക്ഷ്മതയോടെ അനങ്ങാതെ നിൽക്കുന്നു. അങ്ങനെ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഈച്ചയ്ക്ക് ശ്വാസം പിടിച്ചേക്കുന്നതിന് പരിധിയുണ്ട്. ഈച്ച ഒന്ന് ശ്വാസം വിട്ടു. ശ്വാസം വിട്ട സമയത്ത് ഈച്ചയെ പിടിക്കാൻ വേണ്ടി പല്ലി ചാടി. പല്ലി ചാടിയപ്പോൾ പൂച്ച പല്ലിയെ പിടിക്കാൻ ചാടി. പല്ലിയെ പിടിക്കാൻ പൂച്ച ചാടിയപ്പോൾ പൂച്ചയെ പിടിക്കാൻ പട്ടി ചാടി. പട്ടി ചാടി വീണത് ഈ കച്ചവടക്കാരൻ വെച്ചിട്ടുള്ള കുടങ്ങളുടെയൊക്കെ മേലെയാണ്. അങ്ങനെ കുടങ്ങളൊക്കെ പൊട്ടി കടക്കാരൻ പട്ടിയെ അടിക്കാൻ ഓടിക്കുകയാണ്. അപ്പോൾ ഈ ശർക്കര തോണ്ടി ഭിത്തിയിൽ വെച്ച ഇബ്ലീസ് കൈകൊട്ടി ചിരിച്ചു. പിശാചിന്റെ മിക്കവാറും പ്രവൃത്തി ഇങ്ങനെയാണ്. അവൻ നേരിട്ട് എന്തെങ്കിലും ചെയ്യുകയല്ല, സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് ഒരു രംഗം പ്രശ്നകലുഷിതമാക്കി സ്നേഹവിരുദ്ധമാക്കി മാറ്റി അവൻ കൈകൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുക. ശത്രുവിന്റെ തന്ത്രത്തെ തിരിച്ചറിയണം. പൈശാചികത നേരിട്ട് നമ്മുടെ ശരീരത്തിൽ കൂടി നമ്മെ പ്രശ്നമാക്കും എന്ന ചിന്തയിലേക്കല്ല പോകേണ്ടത്. പൈശാചികത ഒരു പ്രലോഭനമായിട്ടുണ്ട്. അതിലേറ്റവും വലിയ പ്രലോഭനം സന്ദേഹമുണർത്തുന്നതാണ്, അവരെ ശത്രുവായി പരിഗണിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. ആത്മീയ വഴി പുരോഗമിക്കുമെന്ന് ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. കൊളോസ്യർ ലേഖനം നമ്മെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു കാലത്ത് നമ്മൾ ഇങ്ങനെ ശത്രുതയ്ക്ക് കീഴ്പ്പെട്ടവരായിരുന്നു. കൊളോസ്യർ 1:21 പറയും, ഒരു കാലത്ത് ഇങ്ങനെ ശത്രുതയ്ക്ക് അടിമപ്പെട്ടവരായിരുന്നു നമ്മൾ, പരസ്പരം സന്ദേഹമുള്ള അവരെ ശത്രുവായി പരിഗണിക്കുന്ന മനോഭാവത്തിൽ. യഥാർത്ഥ ശത്രു മാറി നിൽക്കുകയും നമ്മോട് കൂടെയുള്ളവരെ ശത്രുക്കളായി പരിഗണിക്കാൻ നമ്മെ നിരന്തരം പ്രേരിപ്പിക്കുകയും ചെയ്യും. പൈശാചികതയുടെ ഒരു തന്ത്രമാണ്. ആത്മീയ വഴി പുരോഗമിക്കുമ്പോൾ എന്തിൻ്റെ പേരിലായാലും ഒരു പ്രതിദ്വന്ദ്ിയെ ഉണ്ടാക്കാൻ പൈശാചിക പ്രലോഭനം ഉണ്ടാവും. പിശാചിനെ അവിടെ കണ്ടു, ഇവിടെ കണ്ടു, കറുത്ത രൂപത്തിൽ കണ്ടു, വെളുത്ത രൂപത്തിൽ കണ്ടു എന്നൊക്കെ പറയുന്ന കഥകളല്ല നമ്മൾ കേൾക്കേണ്ടത്. നമ്മുടെ സാധാരണ ജീവിതത്തിനകത്ത് അപരത്തെ ശത്രുവായി പരിഗണിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രവണത നാം അറിയാതെ സാഹചര്യങ്ങളിലൂടെ നിർമ്മിച്ചെടുക്കുന്ന ഒരാളാണ് പിശാച്, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളാണ് പൈശാചികത.
ശത്രുത ഒരു പൈശാചിക തിന്മയാണ്. ഗലാത്യ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ 20-ാം തിരുവചനത്തിൽ പൈശാചികതയുടെ 12 ഫലങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് ശത്രുതയാണ്. ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ശാന്തി, ആനന്ദം, ദയ, ക്ഷമ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, അടക്കം, സഹനശക്തി, ശുദ്ധത എന്നിങ്ങനെയാണെങ്കിൽ അതിന് വിപരീതമായ 12 ഫലങ്ങൾ ഗലാത്യ 5:20 നമുക്ക് കാണാം. അതിൽ മൂന്നാമത്തേതായി ഗലാത്യ ലേഖനത്തിൽ 5:20 മൂന്നാമത്തേതായി പൈശാചികതയുടെ ഒരു ഫലമായി പറയുന്നത് ശത്രുതയാണ്. ആഭിചാരം, വിഗ്രഹാരാധന, ശത്രുത. വിഗ്രഹാരാധന എന്നാൽ ഒരു വിഗ്രഹത്തെ ജീവനുള്ളതായി ഒരു വസ്തുവിനെ കാണുന്ന പ്രവണതയാണ്. അത് മാത്രമല്ലല്ലോ, നമ്മളെ തന്നെ ദൈവമായിട്ട് പരിഗണിക്കുന്നതാണ്. നമ്മോട് തന്നെ ആരാധനയും സ്നേഹവും ഉണ്ടാകുക എന്ന് പറയുന്നത് വിഗ്രഹാരാധനയാണ്. ഞാൻ എന്ന ബോധത്തിൽ ഉറയ്ക്കുക. പരിശുദ്ധാത്മ ഫലത്തിൽ സമാധാനം എന്നത് ആത്മാവിന്റെ ഫലമായി പറയുമ്പോൾ ശത്രുത ഒരു മനോഭാവമായി നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുന്നത് പൈശാചികതയാണ്. യഥാർത്ഥ ശത്രു ആരാണ്? യഥാർത്ഥ ശത്രു പിശാചാണ്. അവൻ കള്ളനാണ്, ജീവനെടുക്കാൻ വരുന്നവനാണ്, തുടക്കം മുതലേ നുണയനാണ് എന്നിങ്ങനെ പല കാര്യങ്ങളും പൈശാചിക ഭാവങ്ങളായി വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പിശാചിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടിലിനടിയിരിപ്പുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടിലിനടിയിരിക്കുന്ന സ്ഥലത്ത് വസിക്കുന്ന വസ്തുക്കളിൽ പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് പിശാചിനെ ഇങ്ങനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്നത് അവൻ മോശമാണ്, അവനെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. പക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ വസ്തുക്കളിലുണ്ടെന്നാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിനകത്ത് അപരത്തോട് ശത്രുത നിർമ്മിച്ചെടുക്കുന്ന ഒരാളാണ് പിശാചെന്നറിയണം. ശത്രുത അങ്ങനെ നിർമ്മിച്ചെടുത്തുകൊണ്ട് പിശാച് നമ്മിൽ പ്രവർത്തിക്കുന്നു. യഥാർത്ഥ ശത്രു പിശാചാണെന്നറിയാതെ അപരൻ ശത്രുവായിട്ട് നമ്മൾ പരിഗണിക്കുന്നു. നമുക്ക് തുടക്കം മുതലേ കാണാം, ആദം തൻ്റെ ജീവിതത്തിൽ ശത്രുതയോടെ കാണുന്നത് ഹവ്വയെയാണ്. തൻ്റെ ഇണയെ തന്നെ ശത്രുവായിട്ട് പരിഗണിക്കുന്നു. യഥാർത്ഥത്തിൽ പൈശാചിക പ്രലോഭനത്തിനാണ് വിധേയപ്പെട്ടത്. പൈശാചിക പ്രലോഭനത്തിൽ വീണുപോയി എന്ന് പറയുന്നതിന് പകരം ആദം പറയുന്നത് അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന ഈ സ്ത്രീയാണ് ഈ പണിയൊപ്പിച്ചതെന്നാണ്. അതിൻ്റെ തുടർച്ച തന്നെയാണ് കായേനിലും ആബേലിലും നമുക്ക് കാണാൻ പറ്റുക. മനുഷ്യ ചരിത്രം ഉടനീളം പരിശോധിച്ചാൽ അപരത്തെ ശത്രുവായി പ്രഖ്യാപിക്കുന്ന ഈ നില നിരന്തരം തുടർന്നു പോരുന്നത് കാണാം. അങ്ങനെ ദൈവത്തോടും അപരത്തോടും ശത്രുത പ്രഖ്യാപിക്കാൻ പ്രേരിപ്പിക്കുന്ന യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയണം. എഫെസ്യർ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 14-ാം തിരുവചനം പറയും, അവൻ ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ഇരുകൂട്ടരെയും ഒന്നിപ്പിക്കുകയും ചെയ്യും.
സ്നേഹവിരുദ്ധത കൊണ്ടുവന്ന് വെച്ചിട്ടാണ് പിശാച് നമ്മിൽ പ്രവർത്തിക്കുന്നത്. നാം പോലും അറിയാതെ നമ്മുടെ അകത്ത് അവൻ പ്രവർത്തിക്കുന്നു. അവൻ അപരത്തെ ശത്രുവായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അപരത്തോട് സ്നേഹം പ്രഖ്യാപിച്ചാൽ മാത്രമേ നമുക്ക് ഈ ശത്രുതയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ പറ്റൂ. ശത്രുത ഒരു പൈശാചിക ഫലമാണെന്നറിയണം. അതുകൊണ്ട് ജീവിതത്തിലുടനീളം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ തത്വമായി സ്നേഹം വരണം. സ്നേഹവിരുദ്ധത എവിടെ ഉണ്ടാകുന്നുവോ, അപരവിദ്വേഷം എവിടെ ഉണ്ടാകുന്നുവോ, അവിടെ കൃപയുടെ തടസ്സമുണ്ടാകും. ഹെബ്രായ ലേഖനത്തിൽ നമ്മളത് വായിക്കും. വചനം പറയാണ്, വിദ്വേഷത്തിന്റെ വേരുകൾ വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. വിദ്വേഷം മൂലം ദൈവകൃപ നഷ്ടമാകുന്നു. കൃപയിൽ ആശ്രയിക്കുക എന്ന് വെച്ചാൽ ദൈവികത മാനുഷികതയിലേക്ക് ഒഴുകുന്നതാണ് കൃപ. ആ ദൈവികത സ്നേഹമാണ്. ആ സ്നേഹത്തെ തടുക്കുന്നതാണ് വിദ്വേഷം. 11 വികാരങ്ങളാണ് പ്രധാനമായിട്ട് പറയുക. അതിൽ ഓരോ വികാരങ്ങൾക്കും എതിർവികാരങ്ങളുണ്ട്. ഇപ്പൊ ദുഃഖം, സന്തോഷം, അങ്ങനെ സാധാരണഗതിയിൽ വികാരങ്ങൾക്ക് എതിർവികാരങ്ങളുണ്ട്. അതിൽ എതിർവികാരമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന നിഷേധാത്മകമായ ഒരു വികാരമാണ് വിദ്വേഷം. അത് ശത്രുതയിൽ നിന്നുളവാകുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ മുൻപിൽ നമുക്കെതിരായി മറ്റൊരാളുണ്ട് എന്ന ബോധ്യമുണ്ടാകുമ്പോൾ, നാം അറിയാതെ അപരത്തെ ശത്രുവായി പരിഗണിക്കുമ്പോൾ യഥാർത്ഥ ശത്രു അതിൽ നിന്ന് മുതലെടുക്കുന്നുണ്ട്. അവൻ നമ്മെ ദൈവത്തിനെതിരാക്കി മാറ്റുന്നുണ്ട്, അപരത്തിനെതിരാക്കി മാറ്റുന്നുണ്ട്. ദൈവത്തോടുള്ള സ്നേഹപ്രഖ്യാപനവും ആ സ്നേഹത്തെ പ്രതി അവനോടുള്ള സ്നേഹവുമാണ് യഥാർത്ഥത്തിൽ ദൈവാരാധനയുടെ ഭാഗമായിട്ട് മാറുന്നത്. കൽപ്പനയുടെ പ്രധാനപ്പെട്ട വശമായി ക്രിസ്തു പഠിപ്പിക്കുന്നു, ദൈവത്തെ പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ. അപ്പൊ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നതിലൂടെ, അപരത്തെ സ്നേഹിക്കുന്നതിലൂടെ വെളിപ്പെടേണ്ടതാണ് ദൈവസ്നേഹം. നാം ദൈവസ്നേഹത്തിനെതിരായിട്ട് മാറുന്നു. നാം ദൈവത്തോട് ശത്രുത പ്രഖ്യാപിക്കുകയാണ് അപരത്തെ ശത്രുവായി പരിഗണിക്കുന്നതിലൂടെ. യഥാർത്ഥ ശത്രു നുഴഞ്ഞുകയറ്റക്കാരനാണ്. അവൻ കള്ളനെ പോലെയാണ് വരുന്നത്. അവൻ പ്രത്യക്ഷത്തിലല്ല വരുന്നത്. അവൻ നമ്മുടെ ജീവിതത്തിനകത്ത് ഇടപെടുന്നുണ്ടോ എന്ന് ആലോചിക്കണം. പൈശാചികതയെ ഉച്ചാടനം ചെയ്യാൻ വേണ്ടി അത്ഭുത സിദ്ധികളുമായി വരുന്ന അനേകർ നമ്മുടെ ഇടയിലുണ്ട്. പൈശാചികതയെക്കുറിച്ച് ഇങ്ങനെ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ സമ്പത്ത് തകർക്കുന്നവനാണ്. അവൻ നമ്മെ അടിമപ്പെടുത്തുന്നു. അതുകൊണ്ട് തിന്മയിൽ നമ്മളായി പോകുന്നത് പൈശാചികത കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം. നാം അറിയാതെ ദൈവത്തിനെതിരാക്കി നമ്മെ മാറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൈശാചികതയുടെ ഒരു ഫലം ശത്രുതയാണ്.
നാം പോലും അറിയാതെ നന്നായി പ്രാർത്ഥിക്കുകയും നന്നായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് കരുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ നുഴഞ്ഞു കയറുന്ന ഒരു തിന്മയാണ് ശത്രുത. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 5:43-44 തിരുവചനങ്ങളിൽ ഈശോ പറയുന്നത്, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരായി നാം കാണപ്പെടുന്ന ഒരു ശത്രു അപരമാണെങ്കിൽ ആ അപരത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ശത്രുതയുടെ പ്രലോഭനത്തെ നമ്മൾ കാണണം. മറ്റുള്ളവർ നമുക്കെതിരായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും നാം അവർക്കെതിരായി ചിന്തിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ ദൈവത്തെക്കാളേറെ കൂടുതൽ സമയം നമ്മുടെ ചിന്തയ്ക്ക് വിഷയമാകുന്ന ഒരാളാണ് നമ്മെ എതിർക്കുന്നയാൾ. നമുക്കെതിരെ സംസാരിക്കുന്നവർ, നമ്മെ പീഡിപ്പിക്കുന്നവർ, നമ്മെ ദ്രോഹിക്കുന്നവർ, അവർ വാസ്തവത്തിൽ അവരുടെ അകമേ വസിക്കുന്ന ദൈവത്തെ അറിയുന്നില്ല. ഒരാൾ നമുക്കെതിരായി തീരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അയാൾ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. അയാളുടെ അകമേ വസിക്കുന്ന ദൈവത്തെ അയാൾ തിരിച്ചറിയുന്നില്ല. ആ ദൈവത്തെ ആരാധിക്കാൻ അയാൾ കഴിയുന്നില്ല. ആ ദൈവത്തോടുള്ള സ്നേഹ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി സ്നേഹത്തിൽ വ്യാപരിക്കാൻ അയാൾ കഴിയുന്നില്ല. അയാൾ അറിവില്ലാത്തവനാണ്. അയാൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാകാം, വിവരമുള്ള ആളാണ്, പക്ഷെ വിവേകമില്ല. എന്താണ് യഥാർത്ഥ വിവേകം? സ്നേഹത്തെ തിരിച്ചറിയലാണ്. അവനവന്റെ അകമേ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിയുന്ന ഒരാൾക്ക് അവരത്തോട് ശത്രുത പ്രഖ്യാപിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഒരാൾ അങ്ങനെ വീണു പോകുന്നുവെങ്കിൽ നിശ്ചയമായി നാം മനസ്സിലാക്കേണ്ടത് അയാൾ അനുകമ്പ അർഹിക്കുന്നു. ഈശോ കുരിശിൽ കിടക്കുമ്പോൾ തന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ അപ്രകാരം പറയുന്നുണ്ട്, പിതാവേ, ഇവർക്കറിവില്ല, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല. ഒരു വിധത്തിൽ അപ്രകാരം അറിവില്ലാതെ, അവനവൻ്റെ അകമേ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിയാതെ, ദൈവസ്നേഹത്തിന്റെ ശക്തിയെ തിരിച്ചറിയാതെ വീണു പോകുന്നവരാണ് നമ്മെ പീഡിപ്പിക്കുന്നവർ, ദ്രോഹിക്കുന്നവർ എന്നത് നാം തിരിച്ചറിയണം. അങ്ങനെ നമുക്കെതിരായ അഭിപ്രായം പറയുന്നവരും നമ്മെ ആക്ഷേപിക്കുന്നവരും നമുക്കെതിരെ നിലകൊള്ളുന്നവരുമായ അപരത്തെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. പിതാവേ, അവർക്കറിവില്ല, അവരോട് ക്ഷമിക്കണമേ. വാസ്തവത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? നമ്മെ ജീവിതത്തിൽ അങ്ങനെ എതിർക്കുന്ന ആളുകളോടൊക്കെ ശത്രുത പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ശത്രു സംഹാര പൂജ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ നാശത്തിൽ സന്തോഷിക്കുന്നുണ്ട്. നമ്മെ എതിർക്കുന്ന ഒരാളുടെ തലയിൽ തേങ്ങ വീണാൽ ദൈവമേ, അവൻ ചെയ്തതിന് ഇത്ര പെട്ടെന്ന് കൊടുക്കേണ്ടിയില്ലായിരുന്നു എന്ന് വരെ നമ്മൾ പറഞ്ഞു തുടങ്ങും. ദൈവം നമ്മുടെ ഗുണ്ടയാണെന്ന നിലയ്ക്ക്. നമ്മെ ദ്രോഹിക്കുന്നവരുടെ പതനം കാണുമ്പോൾ ഉള്ളിച്ചിരിക്കും. അവന്റെ വീഴ്ച കാണുമ്പോൾ, അവൻ തോറ്റു കാണുമ്പോൾ അവൻ അങ്ങനെ തന്നെ വേണമെന്ന് ഹൃദയത്തിൽ ചിന്തിക്കും. ഈ ചിന്ത നാം അറിയാതെ നമ്മുടെ അകത്ത് രൂപപ്പെടുത്തുന്നത് ഈ പൈശാചിക പ്രലോഭനമാണ്. ഇനി ആരായിരിക്കും നമ്മുടെ ശത്രുപക്ഷത്ത് വരിക? അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഏറ്റവും അടുത്തവരാണ്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 10:36 അത് പറയുന്നുണ്ട്. ഒരുവന്റെ മിത്രങ്ങൾ തന്നെയാണ് ശത്രുക്കൾ, കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും, പുറമെന്നായിരിക്കില്ല.
അവർക്കാണ് നമ്മെ നേരിട്ട് എത്തിപ്പിടിക്കാൻ പറ്റുക. കയ്യെത്തുന്ന ദൂരത്തിൽ വന്നാൽ ആക്രമിക്കാൻ പറ്റും. കണ്ണെത്തുന്ന ദൂരത്തും കയ്യെത്തുന്ന ദൂരത്തുമുള്ള ആളുകളാണ്, ചുറ്റുവട്ടത്തുള്ളവരാണ്. അമേരിക്കയിലുള്ള ഒരാളോട് നമുക്ക് യാതൊരു ശത്രുതയില്ല, കണ്ടിട്ടില്ലല്ലോ. അത് നേരിട്ട് കാണുകയും ജീവിതത്തിൽ ഇടപെടുകയും ചെയ്യുന്ന വ്യക്തികൾ നമുക്കെതിരായി തിരിയുമ്പോൾ, അവർ ആക്ഷേപിക്കുമ്പോൾ, അപമാനിക്കുമ്പോൾ, ഇല്ലാത്തത് പറയുമ്പോൾ, വിവിധ തരങ്ങളിൽ അവർ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങുമ്പോൾ നാം അവരുമായി ശത്രുതയിലായിത്തീരുന്നു. ശത്രുത വാസ്തവത്തിൽ ശർക്കരനീലി ബിലീസ് കൊണ്ടുവന്ന് വെച്ചതുപോലത്തെ പരിപാടിയാണ്. ഈ ശത്രുതയിലായി കഴിയുമ്പോൾ നാം ദൈവസ്നേഹത്തിൽ നകലും. ദൈവസ്നേഹത്തിൽ നകലുമ്പോൾ പിന്നെ നമ്മിൽ പ്രവർത്തിക്കുന്നത് പൈശാചികതയാണ്. അങ്ങനെ ഒരു പൈശാചിക ഭാവത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ എന്ന് ആലോചിക്കണം. അതുകൊണ്ട് ആത്മീയതയിൽ ഏതെങ്കിലും തരത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ക്രിസ്തുവിൽ വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, യേശുവിനെ ലോകത്ത് പ്രഘോഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു പ്രതിദ്വന്ദ്ിയില്ലാതെ മുൻപോട്ട് പോകണം. നമുക്കെതിരായി മാറുന്ന ആളുകൾ നമ്മുടെ ജീവിതത്തിനകത്ത് വിഗ്രഹ സമാനമായ രൂപം പ്രാപിക്കരുത്. ശത്രുത എന്ന മനോഭാവം ഉണ്ടാകരുത്. സഭയിലുണ്ടായ പല തർക്കങ്ങളെയൊക്കെ കാണാമല്ലോ. ആ തർക്കങ്ങളൊക്കെ അവസാനം ശത്രുതയിലേക്കാണ് എത്തുന്നത്. അപരത്വ നിഷേധമാണ് ആവശ്യമെന്ന നിലയ്ക്കാണ് പിന്നീട് വരിക. ആദ്യം ഒരാളെ ശത്രുവായി പ്രഖ്യാപിക്കുന്നു, ആ ശത്രുവിനെ അകറ്റി നിർത്തുന്നു. പിന്നീട് ആ ശത്രു ഇല്ലാണ്ടാവണം, അവൻ സംഹരിക്കപ്പെടണം എന്ന നിലയ്ക്ക് ആഗ്രഹം ജനിക്കുന്നു. അവന്റെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവരായിട്ട് മാറുന്നു. സാഹോദര്യം എന്ന മൂല്യത്തെ നാം നഷ്ടപ്പെടുത്തുന്നു. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ്. ഈ ലോകം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളൊരു കാര്യമാണ്, അല്ലാതെ ലോകം മുഴുവൻ ആഗോളതലത്തിലൊന്നുമല്ല. ആഗോളതലത്തിലൊന്നുമല്ല നമ്മൾ ജീവിക്കുന്നത്. നാം സൃഷ്ടിച്ചെടുക്കുന്ന ഒരു ലോകമുണ്ട്. ആ ലോകത്തോടുള്ള മൈത്രി നമ്മുടെ ഭാവനയിലും നമ്മുടെ ജീവിതത്തിലും ഇടപെടുന്ന ലോകമെന്ന് പറയുന്ന ഒരു പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് നാം ജീവിക്കുന്നത്. ആ ലോകത്തോട് മൈത്രി ഉണ്ടാകുമ്പോൾ, എന്നോട് തന്നെ എനിക്ക് മൈത്രി ഉണ്ടാകുമ്പോൾ ഞാൻ ദൈവത്തിന്റെ ശത്രുവായിട്ട് മാറുന്നു എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്: അപരത്വം നിഷേധിക്കപ്പെടും. അപരത്തിലാണ് ദൈവത്തെ കാണാൻ കഴിയുക. ഈ ചെറിയവരിൽ ഒരുവന് ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ്, അപരത്തിലാണ്. ക്രിസ്തുവിനെ തേടി ലോകം മുഴുവൻ ചുറ്റേണ്ട കാര്യമില്ല. തീർത്ഥാടന കേന്ദ്രങ്ങളിലും വിശുദ്ധ നാടുകളിലുമൊക്കെ അന്വേഷിച്ച് ദൈവത്തെ തേടി അലയേണ്ടവരല്ല നമ്മൾ. ഒരു തീർത്ഥാടനം നാം നടത്തേണ്ടത് അപരത്തിലേക്കാണ്. അവർ പോലും അറിയാതെ അവരിൽ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടാനാവുക, നമ്മിലുള്ള ദൈവത്തെ അനുഭവിക്കാൻ കഴിയുക. നമ്മിലുള്ള ദൈവത്തെ അനുഭവിക്കാൻ കഴിയാത്ത വിധം നമ്മുടെ അകത്ത് പ്രവർത്തിക്കുന്ന നിഷേധാത്മകമായ ഒന്നായി ശത്രുതയെ നമുക്ക് കാണാൻ പറ്റണം. ശത്രുതയുടെ ശക്തികളെ വേരോടെ പിഴുതു മാറ്റാൻ പറ്റണം. അതിനെന്താ വേണ്ടത്? അതിന് വേണ്ടത് ഒന്ന്, അപരത്തിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയുകയും സ്നേഹിക്കുകയും ചെയ്യാൻ തുടങ്ങണം. നമ്മെ എതിർക്കുന്നവരൊക്കെ മോശക്കാരാണ് എന്ന് പറയുന്നതിനേക്കാൾ നമ്മെ എതിർക്കുന്നവരും നമ്മുടെ സഹോദരങ്ങളാണ്. നമുക്ക് തമ്മിൽ തമ്മിലുള്ള ബന്ധങ്ങളിൽ വൈപരീത്യങ്ങൾ ഉണ്ടാകാം, കുറവുകളും പോരായ്മകളും ഉണ്ടാകാം, നമുക്ക് രുചികരമല്ലാത്ത പ്രിയങ്കരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകാം. പക്ഷേ അപരമാണ് അതിൻ്റെ കാരണമെന്ന് തെറ്റിദ്ധരിക്കരുത്. ജീവിതം നേരിടുന്ന എല്ലാ വൈഷമ്യങ്ങൾക്കും ഒരു പ്രതിദ്വന്ദ്ിയെ സൃഷ്ടിച്ചെടുക്കാൻ നിരന്തരമായി തിന്മ നമ്മെ പ്രേരിപ്പിക്കും. നിന്റെ തകർച്ചയ്ക്ക് കാരണം അവനാണ്, നിന്റെ വീഴ്ചയ്ക്ക് കാരണം അവനാണ്, നിന്റെ സഹനത്തിന് കാരണം അവനാണ് എന്ന് അവരനെ ഉയർത്തിക്കാട്ടും. അപരത്തിലെ ക്രിസ്തുവിനെ നാം തിരിച്ചറിയാതെ പോകുമ്പോൾ നാം അവനെ നിഷേധിക്കും, അവനെ പ്രതിരോധിക്കും, അവനില്ലാണ്ടാവണമെന്ന് ആഗ്രഹിക്കും. അവിടെ സ്നേഹത്തിന്റെ ഒഴുക്ക് നിലയ്ക്കും. നമ്മിലുള്ള ദൈവസ്നേഹത്തിന്റെ ശക്തിയെ നാം ഇങ്ങനെ അടച്ചു വെക്കുന്നതോടുകൂടി, ആ പ്രവാഹം നിലയ്ക്കുന്നതോടുകൂടി യഥാർത്ഥ ആത്മീയ അനുഭവത്തിലേക്ക് ഉയരാൻ കഴിയാതെയായി പോകും. അതുകൊണ്ട് ആത്മീയതയെ പ്രതിരോധിക്കുന്ന, ആത്മീയതയ്ക്ക് തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമായി ശത്രുതയെ പരിഗണിക്കണം. ശത്രുത ഇല്ലാണ്ടാവണമെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് അനുകമ്പാർദ്രമായ ഹൃദയമുണ്ടാകണം. അപരത്തിന് അറിവില്ല എന്ന ബോധ്യത്തിലേക്ക് എത്തണം. അങ്ങനെ എന്താണ് അറിവ്? അറിവ് അവനവനുള്ള ദൈവത്തെ തിരിച്ചറിയലാണ്. അവനവനുള്ള ദൈവത്തെ തിരിച്ചറിയാൻ കഴിവില്ലാതെ പോകുമ്പോഴാണ് ശത്രുതയിലേക്ക് പോവുക. നാം തന്നെയും നമ്മുടെ അകമേ വസിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യമില്ലാതെ പോകുമ്പോഴാണ് അപരത്തിലെ ദൈവത്തെ കണ്ടുമുട്ടാൻ കഴിയാത്ത വിധം കണ്ണടഞ്ഞവരായി പോവുക, അന്ധരായി പോവുക. അതാണ് ആത്മീയമായ അന്ധത. അതുകൊണ്ട് വിദ്വേഷത്തിന് വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. നാം നേരിടുന്ന ഓരോ അനുഭവവും, നാം നേരിടുന്ന ഓരോ പ്രതികൂലവും അപരത്തിന്റെ പ്രവൃത്തിയാണ് എന്ന സന്ദേഹത്തിൽ നാം മോചനം പ്രാപിക്കണം. ഈ ലോകം ഇപ്രകാരമാണെന്നും ലോകത്ത് നാം വിളിക്കപ്പെട്ടിട്ടുള്ളത് സഹനങ്ങളുടെയും പീഡകളുടെയും മധ്യേ ക്രിസ്തുവിനെ പ്രഘോഷിക്കാനാണെന്നും അവരിന് വേണ്ടി സ്വയം സമർപ്പിക്കാനാണെന്നും മരിക്കാനാണെന്നും ഇങ്ങനെ മരിക്കുന്നതിൻ്റെ പേരാണ് സ്നേഹമെന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം യഥാർത്ഥമായ ആരാധനയായിട്ട് മാറുക, ആത്മീയ വളർച്ചയുള്ളവരായിട്ട് മാറാൻ നമുക്ക് പറ്റുക. നമുക്കിതിൽ പരിമിതി സംഭവിക്കാം, വീഴ്ച സംഭവിക്കാം. അവിടെ അനുതാപത്തോടെ കർത്താവിലേക്ക് തിരിയാൻ നമുക്ക് പറ്റണം. ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ഇരുകൂട്ടരെയും ഒന്നിപ്പിക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിൽ നമുക്കൊന്നായി തീരാൻ കഴിയണം. അതുകൊണ്ട് ഏതൊരുവൻ നമുക്കെതിരായി കാണപ്പെടുന്നുവോ, ഏതൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലത സൃഷ്ടിക്കുന്നുവോ, അവിടെ പ്രവർത്തിക്കുന്ന ഒന്നായി, അത്തരം ഒരു വീക്ഷണം നമ്മിൽ രൂപപ്പെടുത്തുന്ന ഒന്നായി പൈശാചികതയെ കാണാൻ പറ്റണം. അവൻ നമ്മളറിയാതെ കളകൾ വിതയ്ക്കും. ആ കളകൾ വളർന്ന് നമ്മെ മൂടിക്കളയാതിരിക്കാൻ ക്രിസ്തുവിൽ നിരന്തരം പരസ്നേഹത്തിൻ്റെ ലോകത്തേക്ക് പോകാൻ നമുക്ക് കഴിയണം.
അപ്പൊ എവിടെയൊക്കെയാണ് ശത്രുതയുള്ളത്, ആരോടൊക്കെയാണ് അങ്ങനെ വിദ്വേഷ ഹൃദയത്തിലുള്ളത് എന്ന് ഓർത്തെടുക്കണം. അവരോടൊക്കെ ഹൃദയപൂർവ്വം ക്ഷമിക്കണം. നമ്മുടെ ജീവിതത്തിൽ അവർ കൊണ്ടുവന്നു തന്ന ഈ പ്രതികൂല സാഹചര്യങ്ങളൊക്കെയും ക്രിസ്തുവിനെ അനുഭവിക്കാനുള്ള അവസരങ്ങളായിരുന്നു. നാം വീണതൊക്കെയും ഉയർക്കാൻ വേണ്ടിയായിരുന്നു. നാം മരിക്കുന്നുവെങ്കിൽ ഉയർക്കാൻ വേണ്ടിയാണ്. നമ്മുടെ സഹനങ്ങളൊക്കെയും രക്ഷാനുഭവത്തിനുള്ള വേദിയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് ഉപകാരികളായിട്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ പരിഗണിക്കുകയും ശത്രുതയെ വേരോടെ പിഴുതുമാറ്റാൻ നമുക്ക് കഴിയുകയും ചെയ്യണം. എൻ്റെ സ്വർഗീയ പിതാവിനാൽ നടപ്പെടാത്ത എല്ലാ ചെടികളും കളകളും പിഴുതുമാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസപൂർവ്വം ക്രിസ്തുവിലേക്ക് തിരിയാം. അവൻ പീഡ അനുഭവിച്ചു. ആ പീഡ നമുക്ക് രക്ഷയ്ക്ക് കാരണമായി. ഞാനും നിങ്ങളും അനുഭവിക്കുന്ന വേദനാകരമായ എല്ലാ അനുഭവങ്ങളും ലോകരക്ഷയ്ക്ക് ഉപയുക്തമായി മാറാൻ, ക്രിസ്തുവിൽ അത് ഉദ്ധിതാനുഭവമായി മാറാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കാം. വിദ്വേഷത്തെ നീക്കിക്കളയാൻ ആത്മാവിൻ്റെ സമൃദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിരന്തരം ആത്മബോധത്തിൽ പരിശുദ്ധാത്മശക്തിയിൽ ഞങ്ങളെ നയിക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.